ലിവർപൂൾ ടൈഗേഴ്സ് സംഘടിപ്പിക്കുന്ന ദേശീയ പഞ്ചഗുസ്തി മത്സരം ഇന്ന് ലിവർപൂൾ വിസ്റ്റൺ ടൗൺ ഹാളിൽ നടക്കും. വനിതകൾ പങ്കെടുക്കുന്ന മത്സരം uukma നാഷണൽ ട്രഷറർ ഷിജോ വർഗീസ് ഉദ്ഘാടനം ചെയ്യും. uukma North West Region President Shaji Thomas Varakkudi ഉൾപ്പെടെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുമെന്ന് പരിപാടിയുടെ മുഖ്യ സംഘാടകനായ ഹരികുമാർ ഗോപാലൻ അറിയിച്ചു. യുകെയിൽ ആദ്യകാല വടംവലി ടീമിൽ ഒന്നായ ലിവർപൂൾ ടൈഗേഴ്സാണ് uk മലയാളികൾക്ക് വേണ്ടി പഞ്ചഗുസ്തി മത്സരം നടത്തുന്നത്. ലിവർപൂളിലെ വിസ്റ്റൺ ടൗൺ ഹാളിലാണ് മത്സരം നടക്കുന്നത്. യുകെയിൽ ദേശീയ തലത്തിൽ ഇദംപ്രതമായി നടത്തപ്പെടുന്ന ഈ പഞ്ചഗുസ്തി മത്സരത്തിൽ യുകെയിലുള്ള മലയാളികളാണ് പങ്കെടുക്കുന്നത്. തികച്ചും പ്രൊഫഷണലായി നടത്തപ്പെടുന്ന ഈ മത്സരത്തിനാവശ്യമായ ടേബിളുകൾ സെറ്റ് ചെയ്യുന്നതുൾപ്പെടെയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. വെയിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മത്സരങ്ങൾ നടത്തുന്നത് എന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. പുരുഷന്മാരുടെ ഒപ്പം സ്ത്രീകൾക്കായും പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വലങ്കൈ മത്സരങ്ങൾ മാത്രമാണ് നടത്തുന്നത്. മത്സര വിജയികൾക്ക് ആകർഷകമായ ക്യാഷ് പ്രൈസും ട്രോഫിയും ഉണ്ടായിരിക്കുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവർ രാവിലെ തന്നെ എത്തിച്ചേരണമെന്ന് സംഘാടകർ ഓർമ്മിപ്പിച്ചു. കൈക്കരുത്തും മനക്കരുത്തും കൈകോർക്കുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനും മത്സരത്തിന്റെ ആവേശം കണ്ട് മതിമറന്ന് ആഹ്ലാദിക്കുവാനും മലയാളികൾക്ക് മാത്രമായി നടത്തുന്ന ഈ മത്സരത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുകയും ചെയ്യുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. News desk, Magnavision.